ഇതാ പാർവതിയുടെ മകൾ യാമിക്കുട്ടിയുടെ ഏറ്റവും പുതിയ പാട്ടാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നത്. പാർവതിയേക്കാൾ ഇപ്പോൾ ആരാധകർ കൂടുതലാണ് യാമിക്കുട്ടിക്ക് എന്ന് പറയാം. പ്രേക്ഷകർ വളരെയധികം ഏറ്റെടുക്കുന്ന കുടുംബം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇപ്പോഴിതാ കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ എന്ന മോഹൻലാലിൻ്റെ തുടരും സിനിമയിലെ ഗാനം പാടിയാണ് യാമിക്കുട്ടി എത്തുന്നത്. പാട്ടുപാടി ആടുന്നുണ്ട്. ഉടുപ്പ് വിടർത്തി നിന്ന് സ്കൂളിൽ എങ്ങനെ പാടാൻ പഠിക്കണമെന്ന് പ്രാക്ടീസ് ചെയ്യുകയാണ് യാമിക്കുട്ടി എന്ന് തോന്നുന്നു. അതിനിടയിൽ ആരോ വന്നപ്പോൾ വീഡിയോ എടുക്കുന്ന അമ്മയുടെ ശ്രദ്ധയൊന്ന് തിരിക്കാനായി യാമിക്കുട്ടി ശ്രമിക്കുന്നുണ്ട്. അമ്മയെ അങ്ങോട്ട് നോക്കൂ എന്ന് പറയുന്നതിന് പകരം തന്നെ പാട്ടുപാടിക്കൊണ്ട് കൈകൊണ്ട് ആക്ഷൻ ചെയ്യുകയാണ്. അതിനിടയിൽ തന്നെ പാർവതി ശ്രദ്ധിക്കാതെ പോയപ്പോൾ അമ്മയെ വിളിച്ച് അങ്ങോട്ട് നോക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ പാട്ടും തകർത്ത് നടക്കുന്നുണ്ട്. യാമിക്കുട്ടിയുടെ കഴിവ് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. സുന്ദരിയായിട്ടുണ്ട്, കഴിവ് നല്ല ഉള്ള കുട്ടിയാണ്, പാർവതിയെ പോലെ തന്നെ. അമ്മയുടെ കഴിവ് അങ്ങനെയൊന്നും എവിടെയും പോകില്ലല്ലോ, അത് യാമിക്കുട്ടിയിൽ തന്നെ നിൽക്കും. എത്രയൊക്കെ ആയാലും അതവൾ കാണിച്ചുകൊണ്ടേയിരിക്കും. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ യാമിക്കുട്ടിയുടെ വീഡിയോ ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന് പറയാം. ആരാധകരും ഇത് കൃത്യമായി തന്നെ പറയുകയും അറിയുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കുന്ന ഏറ്റവും നല്ല വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. യാമിക്കുട്ടിയുടെ ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർ പൊതുവെ ഏറ്റെടുക്കാറുണ്ട്. യാമിയുടെ ചിത്രങ്ങൾ മൃദുല പങ്കുവച്ചാലും പാർവതി പങ്കുവച്ചാലും ഒരുപോലെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളത്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഏറ്റവും ഒടുവിൽ ഈ പാട്ട് കൂടി വൈറലായി മാറുന്നത്. യാമിയുടെ വിശേഷങ്ങളെല്ലാം പാർവതിയാണ് പങ്കുവെക്കാറുള്ളത്. ധ്വനി ബേബിയുടെ വിശേഷങ്ങളെ പോലെ തന്നെയാണ് ആ വീട്ടിൽ ഇപ്പോൾ പാർവതിയുടെ മകൾ യാമികയുടെ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇവരിങ്ങനെ പാട്ടൊക്കെ പാടി പങ്കുവച്ചിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ പകുതി കാര്യങ്ങളും മറക്കുന്നതെന്ന് പ്രേക്ഷകർ ഇത് കണ്ട് പറയുന്നു. പാർവതിയുടെ ജീവിതത്തിൽ എന്തൊക്കെ അനുഭവിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ എന്തൊക്കെ ദുരിതമുണ്ട് എന്ന് പറഞ്ഞാലും യാമിക്കുട്ടിയുടെ ഇത്തരം കുസൃതികളും സന്തോഷമൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാം മറക്കും. അതാണല്ലോ നമ്മുടെ പതിവ്. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയും എഴുതുന്നത് പറയുന്നത് എന്ന് പറയാം. പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെ ഏറ്റെടുക്കുന്നൊരു വാർത്തയാണിത്. ആരാധകർ വളരെ സ്നേഹത്തോടെ തന്നെ ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നു. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുകയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മൃദുലയും പാർവതിയും. അവരുടെ ഏറ്റവും നല്ല പുതിയ സംരംഭമായ അവരുടെ സിസ്സിലൂടെയാണ് കൂടുതൽ പ്രേക്ഷകരും അതിനെക്കുറിച്ച് അംഗീകരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ഓരോ തവണയും കാര്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുകയാണ് ശരിക്കും പറഞ്ഞാൽ താരം ചെയ്യുന്നത്. ആരാധകർ ഒത്തിരി തന്നെയാണ് പ്രേക്ഷകരോട് പങ്കുവയ്ക്കുന്നത്. പാർവതി അധികമൊന്നും ശരിക്കും പറഞ്ഞാൽ വിവാഹശേഷം സോഷ്യൽ മീഡിയയിൽ സജീവമല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ വേർപിരിയലിന് ശേഷം തൻ്റെ ബൊട്ടീക്കും തുടങ്ങിയതിനു ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ പാർവതി പഴയതുപോലെ ആക്റ്റീവായി തുടങ്ങിയത്. പണ്ട് കാലങ്ങളിൽ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു നായിക കൂടിയായിരുന്നു പാർവതി. അങ്ങനെ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു താരത്തിൻ്റെ വിവാദ വിവാഹമൊക്കെ നടന്നത്. അതിനുശേഷം പാർവതി വളരെ ഡള്ളായി പോവുകയായിരുന്നു. അവിടെ നിന്ന് പിന്നീട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് വരികയായിരുന്നു. പ്രേക്ഷകരെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് പങ്കുവയ്ക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.